നമസ്കാരം. ഇന്നത്തെ ചെറുപ്പക്കാരുടെയും കൗമാരക്കാരുടെയും ഇടയിൽ ലഹരി ഉപയോഗം വ്യാപകമാകുന്നു എന്ന് ഒരു ചർച്ചാ വിഷയമാണല്ലോ ഇന്ന്. യുവതലമുറയെയും കൗമാരക്കാരെയും അവഹേളിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പല ലേഖനങ്ങളും പോസ്റ്റുകളും കാണാറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവർ ഈ കുഞ്ഞുങ്ങൾ ആകാശത്ത് നിന്ന് പൊട്ടി വീണതൊന്നുമല്ല. എന്റെയും നിന്റെയും അവന്റെയും അവളുടെയും വീടുകളിൽ നിന്നാണ് ഇവർ വരുന്നത്. ഇവർ പിറന്നു വീഴുന്നതും ആ വീടുകളിൽ തന്നെയാണ്. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട പോലെ കൊടുക്കാത്തത് കൊണ്ട് ഇപ്പോൾ ഇവരെങ്ങനെയായി എന്ന് പറയുന്നതിൽ എന്താർത്ഥമാണുള്ളത്? ഒരു വീഡിയോയിൽ പറഞ്ഞു സ്നേഹത്തെപ്പറ്റി. സ്നേഹത്തിൽ തിരുത്തലുണ്ട്, നയിക്കലുണ്ട്, സുഖപ്പെടുത്തലുണ്ട്, അതുപോലെ സ്വയം ത്യജിക്കലുണ്ട്. ഈ കുഞ്ഞുങ്ങളെ തിരുത്തേണ്ടപ്പോൾ തിരുത്തിയായിരുന്നു, നയിക്കേണ്ടപ്പോൾ നയിച്ചായിരുന്നു, ആശ്വസിപ്പിക്കേണ്ടപ്പോൾ ആശ്വസിപ്പിച്ചായിരുന്നു, അവർക്ക് വേണ്ടി സ്വയം ത്യജിക്കേണ്ട സമയത്ത് ത്യജിച്ചായിരുന്നു. പിന്നെ ഇപ്പോൾ കരയുന്നതുകൊണ്ട് എന്ത് പ്രയോജനം? കുഞ്ഞുങ്ങളെയല്ല പഠിക്കേണ്ടത്, പഠിക്കേണ്ടത് മുതിർന്ന തലമുറയാണ്. എനിക്ക് ഇടുക്കിയിൽ ആശ്രമമുണ്ടായിരുന്നപ്പോൾ ഒരിക്കൽ എന്നെ കാണാൻ കുറേ കുട്ടികൾ വന്നു. കുറേ നേരത്തെ സംസാരത്തിന് ശേഷം ഫ്രീ ആയി കഴിഞ്ഞപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു. സത്യസന്ധമായി നിങ്ങൾ എന്നോട് ഒരു കാര്യം പറയണം. അത് സത്യം പറയുകയാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയണ്ട. എന്റെ ചോദ്യം ഇതായിരുന്നു: നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾക്ക് റോൾ മോഡലാക്കാൻ പറ്റുമോ? ഒരാളുടെ പോലും നാവനങ്ങിയില്ല. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ റോൾ മോഡലാക്കാൻ പറ്റില്ല, അധ്യാപകരെ പറ്റില്ല, നേതാക്കന്മാരെ പറ്റില്ല.
പുരോഹിതന്മാരെ പറ്റില്ല, ക്ഷേത്രത്തിലെ പൂജാരിമാരെ പറ്റില്ല. പിന്നെ ഈ കുഞ്ഞുങ്ങൾ ആരുടെ മുഖത്ത് നോക്കും? ഒരു വഴി കിട്ടാനായിട്ട് വഴി പറഞ്ഞു കൊടുക്കാൻ അനേകം പേരുണ്ട്, പക്ഷെ വഴി കാണിക്കുന്നവർ ഇല്ല തന്നെ. ഇതാണ് ഈ തലമുറയുടെ ശാപം.